C P I മുൻ തിരുവനന്തപുരം ജില്ലാ കൗൺസിൽ അംഗം മീനാങ്കൽ കുമാർ കോൺഗ്രസിലേക്ക്. ഉച്ചയ്ക്ക് ശേഷം CONGRESS അംഗത്വമെടുക്കും. സംഘടനാ വിരുദ്ധ പ്രവർത്തനം ആരോപിച്ചാണ് സി പി ഐ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. സുനിൽ ഐസക് ചേരുന്നു. സുനിൽ, കൊല്ലത്തും തിരുവനന്തപുരത്തും ഒരേപോലെ വിഭാഗീയത നിലനിൽക്കുന്ന സാഹചര്യം അപ്പോഴാണ് നിരവധി പേർ പാർട്ടി വിടുകയും മറ്റു പാർട്ടികളിൽ ജോയിൻ ചെയ്യുകയും ചെയ്യുന്നത്. മീനാങ്കൽ കുമാറിന്റെ കേസും നമുക്കറിയാവുന്നതാണ്. വലിയ എതിർപ്പ്, വലിയ പരാതികളൊക്കെ അവിടെ ഉയർന്നതാണ്. എപ്പോഴാണ് കോൺഗ്രസിലേക്ക് ജോ എത്തുന്നത്?
ധന്യ, കഴിഞ്ഞ ഏറെക്കാലമായി സി പി ഐയുമായി അഭിപ്രായ വ്യത്യാസത്തിലായിരുന്നു മീനാങ്കൽ കുമാർ. തിരുവനന്തപുരത്ത് ഒരു സന്നദ്ധ സംഘടന രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകരുതെന്ന് പാർട്ടിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. അത് ലംഘിച്ച് ആ സന്നദ്ധ സംഘടനയുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയതാണ് മീനാങ്കൽ കുമാറിനെ പാർട്ടിയിൽ നിന്ന് പിന്നീട് പുറത്തേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. എന്തായാലും ആ അല്പസമയത്തിനുള്ളിൽ തന്നെ മീനാങ്കൽ കുമാർ ആ കോൺഗ്രസിൽ ചേരുമെന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. പന്ത്രണ്ടരയ്ക്ക് K P C C president Sunny Joseph M L എയുടെ സാന്നിധ്യത്തിലാണ് മീനാങ്കൽ കുമാർ കോൺഗ്രസിലേക്ക് ചേരുക. കെ പി സി സി ഓഫീസിൽ വെച്ചാണ് ആ നാഷണൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗത്വം എടുക്കുക എന്ന വിവരം കൂടി അറിയുന്നുണ്ട്.
ശരി
എന്തായാലും അല്പസമയത്തുള്ളിൽ തന്നെ മീനാങ്കൽ കുമാറിനെ കോൺഗ്രസിലേക്ക് കെ പി സി സി പ്രസിഡന്റ് ക്ഷണിക്കും.
ശരി സുനിൽ.